വയനാട് ദുരന്തബാധിതരോടുള്ള കേന്ദ്ര അവഗണനക്കെതിരെ സിപിഐയുടെ നേതൃത്വത്തിൽ കോട്ടയം ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ കൗൺസിൽ ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധത്തിൽ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ അണിനിരന്നു.
പ്രകൃതി ദുരന്തമുണ്ടായി 3 മാസം കഴിഞ്ഞിട്ടും നയാ പൈസ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെന്ന് മാത്രമല്ല, വയനാട് ദുരന്തത്തെ ചെറുതായി കാണുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും സമരം ഉദ്ഘാടനം ചെയ്ത സിപിഐ ജില്ലാ സെക്രട്ടറി വി ബി ബിനു പറഞ്ഞു. കേന്ദ്ര സർക്കാരുമായി അടുപ്പം പുലർത്തുന്ന സംസ്ഥാനങ്ങൾക്ക് പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ വളരെ വേഗം സഹായം നൽകിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നിഷേധകരമായ നിലപാട്, വഞ്ചനാപരമായ നിലപാട് കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ എടുക്കുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി ഈ കേരളത്തിൽ നിന്ന് മന്ത്രിയായിരുന്ന മുരളീധരന്റെ അവസാനത്തെ പ്രസംഗം. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്ര വലിയ ഒരു ദുരന്തം നമ്മുടെയൊക്കെ ഓർമ്മയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
മോഹൻ ചേനക്കുളം അധ്യക്ഷനായി. Assistant secretary John V Joseph, R Susheelan, P K Krishnan, Shubhesh Sudhakaran, O P A Salam എന്നിവർ സംസാരിച്ചു. i4U news, Kottayam.